നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം വോട്ടെടുപ്പ് ഇന്ന് നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുമായി ബന്ധപ്പെട്ട സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുന്നതിനായി BJPക്കെതിരെ രൂപം കൊണ്ട ഇന്ത്യ മുന്നണിയുടെ വളരെ സുപ്രധാനമായൊരു യോഗം ഇന്ന് ചേരുകയാണ്. മുന്നണിയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ mamata banerjee ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് മമത പങ്കെടുക്കാത്തത് എന്നുള്ളതിനെക്കുറിച്ച് വീണ്ടും സംശയങ്ങൾ വരുന്നുണ്ട്. ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതുപോലെ അവിടെ കൊടുങ്കാറ്റുണ്ട് തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞാണ് മമത യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് എങ്കിൽ പോലും ഇതിൻ്റെ പിന്നിൽ വ്യക്തമായ അജണ്ട മമതയ്ക്കുണ്ട് എന്നാണ് അവരുടെ എതിരാളികൾ പ്രചരിപ്പിക്കുന്നത്. മമതയെ സംബന്ധിച്ച് ഈ മുന്നണിക്ക് പേരിട്ട ആളാണ് മമത. ഇന്ത്യ മുന്നണി എന്ന് ഈ ഒരു സഖ്യത്തിന് പേരിട്ടത് മമതാ ബാനർജിയാണ്. അതേസമയം സദാസമയവും ഓരോ നിലപാടുകളാണ് മമതയ്ക്കുള്ളത് എന്നുള്ളത് ഈ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അത് വ്യക്തമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ കോൺഗ്രസും CPM-ഉം ഒരുമിച്ചാണ് മത്സരിച്ചത്. അതേസമയം mamata banerjee ആകട്ടെ 41 സീറ്റിലും ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തു. ചില സമയങ്ങളിൽ മമത പറയാറുണ്ടായിരുന്നത് താൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല എന്നാണ്. ഏറ്റവും ഒടുവിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായൊക്കെ ബന്ധപ്പെട്ട് വീണ്ടും വിവാദങ്ങളുണ്ടാവുകയും ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സാധ്യതകൾ തെളിയുകയും ചെയ്ത സാഹചര്യത്തിലാണ് മമത വീണ്ടും പെട്ടെന്ന് താൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്നും മുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് തങ്ങളെന്നൊക്കെ അവകാശപ്പെട്ട് രംഗത്തെത്തിയത്. ഇതൊക്കെ തന്നെ ഇന്ത്യ മുന്നണിയിലെ മമതയുടെ എതിരാളികൾ പറയുന്നത് മമത പലപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഭയപ്പെടുന്നു എന്നാണ്. അത് അവരുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട അഴിമതി കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന ഭയം കൊണ്ടാണ് എന്നാണ് മമതയുടെ എതിരാളികൾ ആരോപിക്കുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ നിലപാടുകൾ മാറി മറിയുന്ന മമത എങ്ങനെ വിശ്വസിക്കും എന്നും ഇന്ത്യ മുന്നണിയിലെ പലരും ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം മമതാ ബാനർജിയുടെ ലക്ഷ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം തന്നെയാണ് എന്ന്. ഇന്ത്യ മുന്നണിയിൽ തന്നെ എന്തുകൊണ്ട് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നില്ല എന്ന പരാതി മമതയ്ക്കുണ്ട്. നിലവിൽ ശരത് പവാറും അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളും നവീൻ പട്നായിക്കും ഒക്കെ ഉൾപ്പെടെയുള്ള വളരെ മുതിർന്ന നേതാക്കളുള്ളപ്പോൾ പലപ്പോഴും അവരുടെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. അതേസമയം mamata banerjee പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തങ്ങൾ കരുതുന്നതായി ഇന്ത്യ മുന്നണിയുടെ ഒരു നേതാവ് പോലും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ വിലപേശാൻ തന്നെയായിരിക്കാം ഒരുപക്ഷെ mamata banerjee ഒരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്ക് അധികാരം കിട്ടും എന്നൊരു അവസ്ഥ വന്നാൽ പശ്ചിമ ബംഗാളിൽ ഉറപ്പായും തൃണമൂൽ കോൺഗ്രസിന് വളരെയധികം സീറ്റുകൾ നേടാൻ കഴിയും എന്നുള്ളതൊരു സത്യമാണ്. കാരണം അവിടെ CPM-ഉം BJPയും എല്ലാം അത്രത്തോളം ശക്തമല്ല. ഒരു പരിധിവരെ CPM-നേക്കാളും ശക്തമായ പാർട്ടി അവിടെ BJP തന്നെയാണ്. CPM-ന് അവിടെ നിലവിൽ നിയമസഭയിൽ ഒരു അംഗം പോലുമില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു സന്ദർഭം വന്നാൽ അത് വെച്ച് വിലപേശാൻ തന്നെയായിരിക്കും മമത തയ്യാറാകുന്നത്.
NDAക്ക് സർക്കാർ രൂപീകരിക്കാൻ ഒരു പക്ഷേ മമതയുടെ പിന്തുണ ആവശ്യമാണ് എന്നൊരു ഘട്ടം വന്നാൽ മമത വേണമെങ്കിൽ അവർ ആവശ്യപ്പെട്ട കാര്യങ്ങൾ സാധിക്കുമെങ്കിൽ അങ്ങോട്ട് മാറാനും സാധ്യത കളയാൻ കഴിയുകയില്ല. ഒപ്പം ഇന്ത്യ മുന്നണിക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ മമത പ്രധാനമന്ത്രി പദവി ആവശ്യപ്പെടും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇത് തന്നെയായിരിക്കാം ഒരുപക്ഷെ മമതാ ബാനർജിയുടെ സ്വപ്നവും. പക്ഷേ പശ്ചിമ ബംഗാൾ വിട്ട് ഒരുപക്ഷെ പ്രധാനമന്ത്രി പദത്തിലേക്ക് പോയാൽ അത് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ നില കൂടുതൽ മോശമാക്കും എന്ന് മമതയ്ക്ക് നന്നായിട്ടറിയാം. എങ്കിലും ഇന്ത്യയിലെ എല്ലാ ദേശീയ നേതാക്കൾക്കും ഉള്ളതുപോലെ തന്നെ പ്രധാനമന്ത്രി പദവി മമതയ്ക്ക് ഒരു സ്വപ്നം തന്നെയാണ്. ഒരുപക്ഷെ അത് വെച്ച് നാളെ വീണ്ടും തൻ്റെ ബാർഗൈനിങ് പവർ കൂട്ടാൻ തന്നെയായിരിക്കും മമത ശ്രമിക്കുക. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ അവർ ഇന്ന് നടന്ന ഈ സുപ്രധാനമായ യോഗത്തിൽ പങ്കെടുക്കാതെയും ഇരുന്നത്. mamata banerjee സംസ്ഥാന മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അവർക്ക് വേണമെങ്കിൽ ഡൽഹിയിൽ പോവുകയും ഈ യോഗത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യാം. കാരണം പശ്ചിമ ബംഗാളിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇന്നത്തെ കാലത്ത് സാങ്കേതികമായി ഏറെ വളർച്ച പ്രാപിച്ചൊരു കാലത്ത് ഡൽഹിയിൽ ഇരുന്നു കൊണ്ടും ബംഗാളിലെ കാര്യങ്ങൾ അവർക്ക് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മമത എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്നുള്ളത് അവരുടെ എതിരാളികൾ പറയുന്നത് പോലെ ഒരുപക്ഷെ മോദി പേടി കൊണ്ടാണോ അതോ നാളെ ലഭിക്കാൻ പോകുന്ന സീറ്റുകൾ വെച്ച് വിലപേശാനാണോ എന്നുള്ള കാര്യം ഏതായാലും തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരിക്കലും പ്രവചിക്കാൻ കഴിയാത്ത ഒരു നേതാവ് തന്നെയാണ് mamata banerjee.